ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂർ മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല വകുല്ല ദലാലത്തിൻ ഫിന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീന അറബിക് പുസ്തകങ്ങൾ എഴുതിയ ഡോക്ടർ വി അബ്ദുറഹീം, അഷേഖ് ഡോക്ടർ വി അബ്ദുറഹീം തന്നെയാണ് ഈ പുസ്തകവും എഴുതിയത്. കോൺവെർസേഷണൽ ഡ്രിൽസ് എന്ന് പറഞ്ഞിട്ട് സംഭാഷണ പരിശീലനങ്ങൾ. മദീന പുസ്തകങ്ങൾ പഠിച്ചവർക്ക് സംഭാഷണം അത്ര പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ട്, ഒരു പ്രയാസം അനുഭവിച്ചത് കൊണ്ടാണ് അദ്ദേഹം ബാറക്കല്ലാഹു ഫീക്കും ഈ പുസ്തകം എഴുതിയത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പിന്നെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ആദ്യത്തെ പാഠം എപ്പിസോഡ് വൺ. മ മസ്മുഖ മസ്മുഖി, മസ്മുഖ മസ്മുഖി. അപ്പോൾ ആണിനോടാണെങ്കിൽ മസ്മുഖ, നിൻ്റെ പേരെന്താണ്. സ്ത്രീയോടാണെങ്കിൽ മസ്മുഖി, നിൻ്റെ പേരെന്താണ്. അപ്പോൾ കാ എന്ന് പറഞ്ഞാൽ നീ പുരുഷൻ, കീ എന്ന് പറഞ്ഞാൽ നീ സ്ത്രീ. പിന്നെ മസ്മുഖ, അപ്പോൾ ഇവിടെ ഇസ്മിൻ്റെ അലിഫ് ഹംസത്തുൽ വസിലാണ്. അപ്പോൾ ഹംസത്തുൽ വസിൽ തുടക്കത്തിൽ വരുമ്പോൾ ഉച്ചരിക്കും, ഒരു പദത്തിൻ്റെ പിന്നെ ശേഷമാണ് വന്നിരുന്നെങ്കിൽ ഉച്ചരിക്കൂല. ഇത് നമ്മൾ പഠിച്ചതാണ്. അപ്പം മാ ഇസ്മുഖ എന്ന് പറയൂല, പിന്നെയോ അലിഫ് ഉച്ചരിക്കാതെ മസ്മുഖ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഷേഖ് ഷേഖ് എന്ന് പറഞ്ഞ ഇവിടെ ഉദ്ദേശം ഡോക്ടർ വി അബ്ദുറഹീമാണ്. അഷേഖ് മസ്മുക്ക യാ അഖി. അപ്പോൾ നേരെ മുന്നിലൊരു സഹോദരനുണ്ട്. നേരെ മുന്നിൽ സംസാരിക്കുന്ന ആളുകളോടാണ് മസ്മുക്ക, നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുക. അപ്പം മസ്മുക്ക യാ അഖി, നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദര, എൻ്റെ സഹോദര. അപ്പം എങ്ങനെ ഉത്തരം പറയാം? ഇസ്മി സൽമാനു യാ ഉസ്താദു, എൻ്റെ പേര് സൽമാനാണ്. അപ്പം എൻ്റെ പേരെന്ന് പറയണമെങ്കിൽ എങ്ങനെ? ഇസ്മി, ഇസ്മി, എൻ്റെ പേരെന്ന് പറയണമെങ്കിൽ ഇസ്മി, ഇസ്മി സൽമാനു യാ ഉസ്താദ്. അപ്പോൾ ആ ഷേഖ് വ അന്ത മാസ്മുക യാ അഖി, നിൻ്റെയും നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദര. അപ്പോൾ വേറൊരു സഹോദരൻ കൂടി ഈ ഷേഖിൻ്റെ നേരെ മുന്നിലുണ്ട്. അപ്പോൾ ആ സഹോദരൻ്റെ പേര് ചോദിക്കാൻ വാന്ത, നിൻ്റെയും, മസ്മുക്ക യാഹി, നിൻ്റെ പേരെന്താണ്? അപ്പോൾ ആ സഹോദരൻ മറുപടി പറയാണ് ഇസ്മി മുഹമ്മദ് യാ ഉസ്താദ്, എൻ്റെ പേര് മുഹമ്മദാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ ഒരു പുരുഷനോട് നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കണമെങ്കിൽ മസ്മുക്ക, ആ പുരുഷൻ മറുപടി പറയുമ്പം ഇസ്മി. ഓക്കെ, ഇത് നമ്മൾ മദീന ബുക്ക് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അഷേഖ് മറത്തൻ ഉഖ്റ ഇസ്മി. അപ്പോൾ ആ ഷേഖ് പറയാണ് ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാ മറ്റൊരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി എന്ന് പറയാനാണ് മറത്തൻ ഉഖ്റ എന്ന് പറയാം, ആവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ആ ആ സഹോദരൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ് ഇസ്മി മുഹമ്മദുൻ യാ ഉസ്താദു, എൻ്റെ പേര് മുഹമ്മദാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം, ഷേഖ് പറയാം അതെ. വ അന്ത മാസ്മുക യാ അഖി, നിൻ്റെയും നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദര. അപ്പോൾ വേറൊരു സഹോദരനും കൂടിയുണ്ട് നേരെ മുന്നിൽ, അവൻ്റെ പേരും ചോദിക്കുകയാണ്. അപ്പോൾ ആ സഹോദരൻ പറയാണ് ഇസ്മി ഖാലിദുൻ യാ ഉസ്താദു, എൻ്റെ പേര് ഖാലിദാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ മൂന്ന് സഹോദരങ്ങളുടെ പേര് ചോദിച്ചു, ഒന്ന് സൽമാൻ, ഒന്ന് മുഹമ്മദ്, ഒന്ന് ഖാലിദ്. അപ്പോൾ ഷേഖ് പിന്നെയും ചോദിക്കുകയാണ്, വേറൊരു സഹോദരനും കൂടിയുണ്ട്. വ അന്ത യാ അഖി മാസ്മുക, നിൻ്റെ പേരെ നിൻ്റെ നിൻ്റെയും പേരെന്താണ് അല്ലയോ എൻ്റെ സഹോദര. അപ്പോൾ ആ സഹോദരൻ പറയാ ഇസ്മി ഈസ യാ ഉസ്താദു, എൻ്റെ പേര് ഈസയാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ ആ ഷേഖ് പിന്നെയും പറയാണ് നാം, അതെ. മാസ്മുക്ക മാസ്മുക്ക യാ അഖി, നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദര. അപ്പോൾ വേറൊരു സഹോദരനും കൂടിയുണ്ട്. അപ്പോൾ ഇസ്മി ആദിലുൻ യാ ഉസ്താദ്, എൻ്റെ പേര് ആദിലാണ്. അഷേഖ് വ അന്ത മസ്മുക്ക യാ അഖി, അല്ലയോ എൻ്റെ സഹോദര നിൻ്റെ പേരെന്താണ്? ഇസ്മി അലിയുൻ യാ ഉസ്താദ്, എൻ്റെ പേര് അലി എന്നാണ്.
ഇനി അടുത്തത് സ്ത്രീയാണ്. അപ്പോൾ എന്താ പറയുക? അഷേഖ് മസ്മുക്കി യാ ഉഖ്തി. അപ്പോൾ രണ്ട് വ്യത്യാസങ്ങൾ വരും. ഒന്ന് മസ്മുക്കി എന്ന് പറയണം, കാന്ന് പറയരുത് സ്ത്രീയാകുമ്പോൾ. മറ്റേത് യാ അഹീന് പകരം യാ ഉഖ്തി. അപ്പോൾ നേരെ മുന്നിൽ ഇപ്പോൾ സ്ത്രീയാണ് ഉള്ളത്. അപ്പോൾ മസ്മുക്കി യാ ഉഖ്തി. അപ്പോൾ സ്ത്രീയും എൻ്റെ പേരെന്ന് പറയാൻ എന്താ പറയുക? ഇസ്മി തന്നെ. സ്ത്രീ ആയാലും പുരുഷനായാലും എൻ്റെ പേരെന്ന് പറയണമെങ്കിൽ ഇസ്മി തന്നെ. അപ്പോൾ ഇസ്മി റൂഹി യാ ഉസ്താദ്, എൻ്റെ പേര് റൂഹി എന്നാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വ അന്തി ഉണ്ടോ, സ്ത്രീ ആയതുകൊണ്ട് അന്താന്നല്ല അന്തി. വ അന്തി മാസ്മുക്കി യാ ഉഖ്തി. അപ്പോൾ മറ്റ് വേറൊരു സഹോദരിയുണ്ട് മുമ്പിൽ, അപ്പോൾ അവളുടെ പേര് ചോദിക്കുക. വ അന്തി നിൻ്റെയും മാസ്മുക്കി യാ ഉഖ്തി നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദരി. ഇസ്മി ആയിഷത്തു യാ ഉസ്താദു, എൻ്റെ പേര് ആയിഷ എന്നാണ് അല്ലയോ ഉസ്താദേ. അഷേഖ് മാസ്മുക്കി യാ ഉഖ്തി, നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദരി. ഇസ്മി ഖാലിദത്തു യാ ഷേഖ്, എൻ്റെ പേര് ഖാലിദയാണ് അല്ലയോ ഷേഖേ. അഷേഖ് വ അന്തി മാസ്മുക്കി യാ ഉഖ്തി, നീയും നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദരി. ഇസ്മി റുഖയ്യത്തു യാ ഫദീലത്തു ഷേഖ്, യാ ഫദീലത്ത് ഷേഖ്, എൻ്റെ പേര് റുഖയാണ് അല്ലയോ ആദരണീയനായ ഷേഖ് ഷേഖ്. ഫദീലത്ത് എന്ന് പറഞ്ഞാൽ ആദരണീയൻ. അഷേഖ് മാസ്മുക്കി യാ ഉഖ്തി, നിൻ്റെ പേരെന്താണ് അല്ലയോ സഹോദരി. ഇസ്മി ആയിഷ യാ ഉസ്താദ്. അഷേഖ് മാസ്മുക്ക യാ അഹി. ഇപ്പം വീണ്ടും വേറൊരു സഹോദരനായി. അപ്പോൾ മാസ്മുക്ക യാ അഹി. അപ്പോൾ ഉത്തരം എന്താ? ഇസ്മി അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്, എൻ്റെ പേര് അബ്ദു ഷുക്കൂർ എന്നാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് യാ സൽമാനു മസ്മുഹു വ മസ്മുഹ. അപ്പോൾ ഇനി സൽമാനോട് ചോദിക്കുകയാണ് തൊട്ട അപ്പർ അടുത്തുള്ള മറ്റൊരു സഹോദരൻ്റെയും മറ്റൊരു സഹോദരിയുടെയും പേര്. അപ്പോൾ എങ്ങനെ ചോദിക്കുക? യാ സൽമാൻ. അപ്പോൾ സൽമാനോട് ചോദിക്കണമെങ്കിൽ യാ സൽമാൻ മസ്മുഹു, അവൻ്റെ പേരെന്താണ്, വ മസ്മുഹ, അവളുടെ പേരെന്താണ്. അപ്പോൾ സൽമാൻ മറുപടി പറയാണ് ഇസ്മുഹു മുഹമ്മദുൻ, അവൻ്റെ പേര് മുഹമ്മദ്, വ ഇസ്മുഹ റൂഹി യാ ഉസ്താദ്, അവളുടെ പേര് റൂഹിയാണ് യാ ഉസ്താദെ.
അപ്പോൾ മുഹമ്മദിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഷെയ്ഖ് ചോദിച്ചത് മസ്മുഹു, അവൻ്റെ പേരെന്താണ്. റൂഹിയെ കാണിച്ചിട്ടാണ് ഷേഖ് ചോദിച്ചത് മസ്മുഹ, അവളുടെ പേരെന്താണ്. അപ്പോൾ മറുപടി എങ്ങനെയായിരിക്കണം? അവൻ്റെ പേര് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇസ്മുഹു, അവൻ്റെ പേര് മുഹമ്മദും വസ്മുഹ, അവളുടെ പേര് റൂഹിയുമാണ്. അപ്പോൾ ഷേഖ് അഷേഖ് മസ്മുഖ, നിൻ്റെ പേരെന്താണ്? വമസ്മുഹു, അവൾ അവൻ്റെ പേരെന്താണ്? വമസ്മുഹു, അവൻ്റെ പേരെന്താണ്? യാ അഹി, അല്ലയോ സഹോദര. അപ്പോൾ മറുപടി പറയാണ് ഇസ്മി മുഹമ്മദുൻ. അപ്പോൾ മുഹമ്മദിനോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്മി മുഹമ്മദുൻ വസ്മു വസ്മുഹു ഖാലിദുൻ, അവൻ്റെ പേര് ഖാലിദ്. വസ്മുഹു ഈസ, അവൻ അവൻ്റെ പേര് ഈസയുമാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ ഖാലിദിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് മസ്മുഹു എന്ന് ചോദിച്ചത് ആദ്യം. രണ്ടാമത് മസ്മുഹു എന്ന് ചോദിച്ചത് ഈസനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്, അവൻ്റെ പേരെന്താണ്. അപ്പോൾ മുഹമ്മദ് മറുപടി പറയാണ് വസ്മുഹു ഖാലിദുൻ, അവൻ്റെ പേര് ഖാലിദും വസ്മുഹു ഈസ, അവൻ്റെ പേര് ഈസയുമാണ്. അഷേഖ് നാം, അപ്പോൾ ഷേഖ് പറയണം അതെ. മസ്മുക്ക വമസ് വമസ്മി, നിൻ്റെ പേരെന്താണ്, എൻ്റെയും പേരെന്താണ്. അപ്പോൾ ഷേഖ് എൻ്റെ പേരെന്താണെന്നും കൂടി ചോദിക്കുകയാണ്. അപ്പോൾ ഖാലിദിനോടാണ് ചോദിച്ചത്. അപ്പോൾ ഖാലിദ് പറയാണ് ഇസ്മി ഖാലിദുൻ വ അസ്മുക്ക, നിങ്ങളുടെ പേര് അബ്ദുറഹീം യാ ഉസ്താദ്, നിങ്ങളുടെ പേര് അബ്ദുറഹീമാണ് അല്ലയോ ഉസ്താദേ. അഷേഖ് മസ്മുക്ക വ മസ്മി, നിൻ്റെ പേരെന്താണ്, എൻ്റെ പേരും എന്താണ്. ഇസ്മി ഈസ, അപ്പോൾ ഈസനോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്മി ഈസ, എൻ്റെ പേര് ഈസ. വസ്മുക്ക അബ്ദുറഹീം യാ ഉസ്താദ്, നിങ്ങളുടെ പേര് അബ്ദുറഹീമാണ് അല്ലയോ ഉസ്താദേ. അഷേഖ് നാം മസ്മുക്ക വ മസ്മുഹു, നിൻ്റെ പേരെന്താണ്, അവൻ്റെയും പേരെന്താണ്. ആദിലിനോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്മി ആദിലുൻ വസ്മുഹു അലിയുൻ യാ ഉസ്താദു, അവൻ്റെ പേര് അലിയുമാണ്. അഷേഖ് നാം, പിന്നെ ഷേഖ് പറയാം അതെ. മസ്മുക്ക വ മസ്മുഹു യാ അഹി, നിൻ്റെ പേരെന്താണ്, അവൻ്റെയും പേരെന്താണ് അല്ലയോ സഹോദര സഹോദര. അപ്പോൾ അലിനോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്മി അലിയുൻ വസ്മുഹു ആദിലുൻ യാ ഉസ്താദ്, അവൻ്റെ പേര് ആദിലുമാണ് അല്ലയോ ഉസ്താദെ. ഇനി നേരെ മുമ്പിലുള്ള സഹോദരിയോടാണ് ചോദിക്കുന്നത്. അഷേഖ് മസ്മുക്കി, സഹോദരിയോട് ചോദിക്കുമ്പോൾ മസ്മുക്കി, നിൻ്റെ പേരെന്താണ്, വമസ്മുഹ, അവളുടെ പേരും എന്താണ്. അപ്പോൾ റൂഹിനോടാണ് ചോദിച്ചത്. അപ്പോൾ റൂഹി പറയാം ഇസ്മി റൂഹി വസ്മുഹ, അവളുടെ പേര് ആയിഷ ആണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ അവളുടെ പേരെന്ന് പറയണമെങ്കിൽ ഇസ്മുഹ, അവൻ്റെ പേരെന്ന് പറയണമെങ്കിൽ ഇസ്മുഹു. അഷേഖ് മസ്മുക്കി വ മസ്മുഹ, നിൻ്റെ പേരെന്താണ്, അവളുടെ പേരും എന്താണ്? ആയിഷനോടാണ് ചോദിച്ചത്. അപ്പോൾ ഇസ്മി ആയിഷ വസ്മുഹ ഖാലിദത്തു യാ ഉസ്താദു. അഷേഖ് മസ്മുക്കി വ മസ്മുഹ വ മസ്മുഹു, നിൻ്റെ പേരെന്താണ്? നേരെ മുന്നിലുള്ള സഹോദരിയോടാണ് ചോദിക്കുന്നത്. നിൻ്റെ പേരെന്താണ്, അവളുടെ പേരും എന്താണ്, അവൻ്റെ പേരും എന്താണ്? അപ്പം എങ്ങനെ ആൻസർ പറഞ്ഞ? ഇസ്മി ഖാലിദത്തു വസ്മുഹ റുഖയ്യത്തു വസ്മുഹു അബ്ദു ഷുക്കൂരി യാ ഷേഖ്. എൻ്റെ പേര് ഖാലിദ, അവളുടെ പേര് റുഖയ്യ, അവൻ്റെ പേര് അബ്ദു ഷുക്കൂർ. അഷേഖ് നാം, അതെ. മസ്മുക്കി വമസ്മുഹ വമസ്മുഹു, നിൻ്റെ പേരെന്താണ്, അവളുടെ പേരും എന്താണ്, അവൻ്റെ പേരും എന്താണ്? ഇസ്മി റുഖയ്യത്തു വസ്മുഹ ആയിഷത്തു വസ്മുഹു അബ്ദു ഷുക്കൂരി യാ ഉസ്താദു. എൻ്റെ പേര് റുഖയ്യ, അവളുടെ പേര് ആയിഷ, അവൻ്റെ പേര് അബ്ദു ഷുക്കൂർ. അഷേഖ് നാം, ഷേഖ് പറയാം അതെ. അന്ത യാ അഹി മസ്മുക വ മസ്മുഹ, നേരെ മുന്നിലുള്ള സഹോദരനോട് ചോദിക്കുക. അപ്പോൾ അന്ത നീ അല്ലയോ സഹോദര, അത് നീ പറ. മസ്മുഖ നിൻ്റെ പേരെന്ത്, വ മസ്മുഹ അവളുടെ പേരെന്ത്? അപ്പോൾ നേരെ മുന്നിലുള്ള സഹോദരൻ ചോദിക്കുകയാണ്, അ ഇയ്യായ തസ്അലു യാ ഷേഖ്, എന്നോടാണോ നിങ്ങൾ ചോദിക്കുന്നത് അല്ലയോ ഷേഖെ, എന്നോടാണോ നീ ചോ നിങ്ങൾ ചോദിക്കുന്നത്? തസ്അലു, സഅല എന്ന് പറഞ്ഞാൽ അവൻ ചോദിച്ചു, സഅല അവൻ അവൻ ചോദിക്കുന്നു, സഅല അവൻ ചോദിച്ചു, യസ്അലു അവൻ ചോദിക്കുന്നു, തസ്അലു നീ ചോദിക്കുന്നു, തസ്അലു നീ ചോദിക്കുന്നു. സഅല അവൻ ചോദിച്ചു, മാദിയായ ക്രിയ, ഭൂതകാല ക്രിയ, സഅല അവൻ ചോദിച്ചു, യസ്അലു അവൻ ചോദിക്കുന്നു, തസ്അലു നീ ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ തസ്അലു എന്ന് പറഞ്ഞു, നീ ചോദിക്കുന്നു. അ ഈയായ, ആ എന്ന് പറഞ്ഞാൽ ആണോ, നമുക്കറിയാം, നമ്മൾ ബുക്ക് കൊണ്ട് പഠിച്ചതാണ്, ആണോ. ഈയായ എന്ന് പറഞ്ഞാൽ എന്നോട് മാത്രമാണോ എന്ന്. യാ മുത്തക്കല്ലിം വന്നത് കണ്ടോ, ഈയായ. ഇത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. ഈയായ, ഈയാക്ക, നമ്മൾ ഫാത്തിഹയിൽ പറയുന്നുണ്ടല്ലോ, ഈയാക്ക നഅബുദു വ ഈയാക്ക നസ്തഈൻ. ഈയാക്ക നഅബുദു എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഈയാക്ക നഅബുദു വ ഈയാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ആ ഈയായാണിത്. അപ്പോൾ ഈയായ എന്ന് പറഞ്ഞാൽ എന്നോട് തന്നെയാണോ നിങ്ങൾ ചോദിക്കുന്നത്? തസ്അലു.
യാ ഷേഖ്, അല്ലയോ ഷേഖെ, അ ഇയ്യായ എന്നോട് തന്നെയാണോ തസ്അലു നീ ചോദിക്കുന്നത് അല്ലയോ ഷേഖെ. അറബി ഭാഷയിൽ നിങ്ങളെന്ന് നമ്മൾ മലയാളത്തിൽ നിങ്ങളെന്ന് ബഹുമാനത്തോടെ പറയുന്ന മാതിരി അറബി ഭാഷയിൽ അങ്ങനെ പറയൂല. ആ നീ എന്നുള്ള പദം തന്നെയാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഷെയ്ഖിനോട് ചോദിക്കുമ്പോഴും പിന്നെ എന്താണ് ഷെയ്ഖിനോട് പിന്നെ ഷെയ്ഖ് മസ്മി എൻ്റെ പേരെന്താണ് ചോദിച്ചപ്പോൾ മറുപടി എങ്ങനെ പറഞ്ഞത്? ഇസ്മുക്കാന്നാ പറഞ്ഞത്, നിൻ്റെ പേര് എന്നാ ശരിക്ക് അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ മലയാളത്തിലാണെങ്കിൽ നിങ്ങളെന്നാ പറയുക അല്ലേ. പക്ഷെ അറബി ഭാഷയിൽ ഇസ്മുക്ക നിൻ്റെ പേര് തന്നെ പറയാം. അവിടെ ആ ബഹുമാനാർത്ഥം വന്നു കഴിഞ്ഞു. ഓക്കെ, അതുപോലെ ഇവിടെയും തസ്അലു എന്ന് പറഞ്ഞാൽ നീ ചോദിക്കുന്നു എന്ന്. ഷെയ്ഖിനോടിപ്പം നമ്മൾ നീ ചോദിക്കുന്നു എന്ന് അറബിയിൽ അങ്ങനെ പറയാം. മലയാളത്തിലാണെങ്കിൽ നിങ്ങൾ എന്നാ പറയാം, അല്ലെങ്കിൽ താങ്കൾ എന്നാ പറയാം ബഹുമാനത്തോടെ. അറബി ഭാഷയിൽ നീ തന്നെ നീ എന്നുള്ള പ്രയോഗം തന്നെ പറയാം. അപ്പോൾ ആ ഇയ്യായ എന്നോട് തന്നെയാണോ തസ്അലു നിങ്ങൾ ചോദിക്കുന്നത് അല്ലയോ ഷേഖ്. മലയാളത്തിൽ പറയുന്നതുകൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്നത്. ശരിക്കും തസ്അലു എന്ന് പറഞ്ഞാൽ നീ ചോദിക്കുന്നു എന്നാ കേട്ടോ. സഅല അവൻ ചോദിച്ചു, യസ്അലു വർത്തമാനകാലക്രിയ അവൻ ചോദിക്കുന്നു, തസ്അലു നീ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ അ ഇയ്യായ തസ്അലു യാ ഷേഖ്, എന്നോട് തന്നെയാണോ നിങ്ങൾ ചോദിക്കുന്നത് അല്ലയോ ഷേഖ്. അഷേഖ്, അപ്പോൾ ഷേഖ് പറയാം നാം ഇയ്യാക്ക അസ്അലു, നിന്നോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ തസ്അലു എന്ന് പറഞ്ഞാൽ നീ ചോദിക്കുന്നു, അസ്അലു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നു. തസ്അലു എന്ന് പറഞ്ഞാൽ നീ ചോദിക്കുന്നു, അസ്അലു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നു. അപ്പോൾ ഇയ്യാക്ക നിന്നോട് തന്നെയാണ്, കാ എന്ന് പറഞ്ഞാൽ നീ, ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ നിന്നോട് തന്നെയാണ്, അസ്അലു ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ആൻസർ പറയാം ഇസ്മി അബ്ദുൽ ഷുഹൂർ വസ്മുഹ ആയിഷ യാ ഉസ്താദ്. എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ, അവളുടെ പേര് ആയിഷയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം, അപ്പോൾ ഷേഖ് പറയാം നാം അതെ. മസ്മുക്ക വമസ്മി വമസ്മി, നിൻ്റെ പേരെന്താണ്, എൻ്റെയും പേരെന്താണ്? അപ്പോൾ ഉത്തരം പറയാണ് സൽമാനോട് ചോദിച്ചു. അപ്പോൾ ഇസ്മി സൽമാനു വസ്മുക്ക നിങ്ങളുടെ പേർ അബ്ദുറഹീം യാ ഉസ്താദ്. കണ്ടോ, അറബിയിൽ കാ തന്നെ എഴുതുള്ളൂ, നീ എന്നുള്ള പ്രയോഗം തന്നെ പറയുള്ളൂ. പക്ഷെ മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ ബഹുമാനത്തോടെ നിങ്ങളെന്ന് പറയും. വസ്മുക്ക നിങ്ങളുടെ പേര് അബ്ദുറഹീം യാ ഉസ്താദ്. അഷേഖ് മസ്മുക വമസ്മുഹു വമസ്മുഹ യാ അഖി, അല്ലയോ സഹോദര, നിൻ്റെ പേര് അവൻ്റെയും പേര് അവളുടെയും പേരെന്താ? അപ്പോൾ മുഹമ്മദിനോട് ചോദിച്ചു. അപ്പോൾ മുഹമ്മദ് പറയാം ഇസ്മി മുഹമ്മദുൻ വസ്മുഹു ഖാലിദുൻ വസ്മുഹ റുഖയ്യത്തു യാ ഉസ്താദ്. എൻ്റെ പേര് മുഹമ്മദ്, അവൻ്റെ പേര് ഖാലിദ്, അവളുടെ പേര് റുഖയ്യ അല്ലയോ ഉസ്താദ്. അഷേഖ് നാം, അതെ. മസ്മുഖ വമസ്മുഹ, നിൻ്റെ പേരെന്താണ്, അവളുടെയും പേരെന്താണ്? അപ്പോൾ ഖാലിദിനോടാണ് ചോദിച്ചത്. അപ്പോൾ ഖാലിദ് പറയാ ഇസ്മി ഖാലിദുൻ വസ്മുഹ ആയിഷ യാ ഉസ്താദ്, അവളുടെ പേര് ആയിഷയുമാണ് അല്ലേ ഉസ്താദെ. അഷേഖ് നാം. മസ്മുഖ വമസ്മുഹ വമസ്മു വമസ്മി, നിൻ്റെ പേരെന്താണ്, അവളുടെ പേരെന്താണ്, എൻ്റെയും പേരെന്താണ്? ഇസ്മി ഈസ, എൻ്റെ പേര് ഈസ. വസ്മുഹ റൂഹി, അവളുടെ പേര് റൂഹി. വസ് വസ്മുഖ, നിങ്ങളുടെ പേര് അബ്ദുറഹീം യാ ഉസ്താദ്. അഷേഖ് മസ്മുഖ വമസ്മുഹ വമസ്മുഹു, നിൻ്റെ പേരെന്താണ്, അവളുടെ പേരും എന്താണ്, അവൻ്റെ പേരെന്താണ്? അപ്പോൾ ആദിലിനോട് ചോദിച്ചു. അപ്പോൾ ഇസ്മി ആദിലുൻ വസ്മുഹ ഖാലിദത്തു വസ്മുഹു ഈസ യാ ഉസ്താദ്. എൻ്റെ പേര് ആദിൽ, അവളുടെ പേര് ഖാലിദ്, അവൻ്റെ പേര് അവളുടെ പേര് ഖാലിദത്തു, അവൻ്റെ പേര് ഈസ യാ ഉസ്താദ്. അഷേഖ് നാം, ഷേഖ് പറയാം അതെ. മസ്മുഖ വമസ്മി വമസ്മുഹ, നിൻ്റെ പേരെന്താണ്, എൻ്റെ പേരും എന്താണ്, അവളുടെ പേരും എന്താണ്? അപ്പോൾ അലീനോട് ചോദിച്ചു. അപ്പോൾ അലി പറയാം ഇസ്മി അലിയുൻ വസ്മുഖ, നിങ്ങളുടെ പേരും അബ്ദുറഹീം, വസ്മുഹ അവളുടെ പേര് റൂഹി യാ ഉസ്താദ്, അവളുടെ പേര് റൂഹിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് എപ്പിസോഡ് വണ്ണ്. ഇത് നമ്മൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാം. വീട്ടിൽ തമ്മിൽ തമ്മിൽ പറ്റുമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ പഠിക്കുന്നവർ തമ്മിൽ പ്രാക്ടീസ് ചെയ്യാം. അപ്പം നമ്മൾ പഠിച്ചത് ഇസ്മുക്ക നീ പുരുഷൻ, ഇസ്മുഹു ഇസ്മുക്ക നിൻ്റെ പേര്, ഇസ്മുഹു അവൻ്റെ പേര്, ഇസ്മുഹ അവളുടെ പേര്, ഇസ്മി എൻ്റെ പേര്. ഇത്രയുമാണ് ഈ സംഭാഷണത്തിൽ നമ്മൾ പിന്നെ പഠിച്ചുകൊണ്ടിരുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇസ്മുക്ക പുരുഷൻ, ഇസ്മുക്കി സ്ത്രീ, ഇസ്മുഹു അവൻ്റെ പേര്, ഇസ്മുഹ അവളുടെ പേര്, പിന്നെ സ്ത്രീ ആയാലും പുരുഷനായാലും ഇസ്മി എൻ്റെ പേര്. ബാറക്കല്ലാഹു ഫീക്കും.